നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. മോദി വീണ്ടും അധികാരത്തിൽ വരും എന്ന ആത്മവിശ്വാസത്തോടുകൂടി ബി ജെ പി പ്രവർത്തനം വ്യാപിപ്പിച്ചിരിക്കുന്നു. പ്രതിപക്ഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയെങ്കിലും ആവണം എന്ന ആഗ്രഹത്തോടെ കോൺഗ്രസും രംഗത്തുണ്ട്. സി പി ഐഎമ്മിന്റെ ഏക അഭയ കേന്ദ്രമായ കേരളത്തിൽ അവർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ഞെട്ടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നു. സി പി ഐഎമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടികയുടെ പിന്നിൽ പല നീക്കങ്ങളും രാഷ്ട്രീയവുമുണ്ടെങ്കിലും അവർക്ക് പ്രഖ്യാപിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളാണ് എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റ് സി പി എമ്മിന് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിനേക്കാൾ സാധ്യത രാജു അബ്രാഹിമിനായിരുന്നു എന്ന വിമർശനം മാറ്റി നിർത്തിയാൽ എല്ലാ അർത്ഥത്തിലും മികച്ച സ്ഥാനാർത്ഥി ലിസ്റ്റ് തന്നെയാണ് സി പി എമ്മിന്റേത്. കോൺഗ്രസുകാർക്ക് ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് നിരാശാജനകമാണ്. പക്ഷെ കോൺഗ്രസുകാർ അങ്ങനെ തന്നെയാണ്. ഒട്ടുമിക്ക ഇടങ്ങളിലും സിറ്റിംഗ് എം പിമാർ തന്നെയായിരിക്കും സ്ഥാനാർത്ഥികൾ എന്ന് ഉറപ്പുള്ളത് കൊണ്ട് അവിടങ്ങളിൽ അവരുടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ബി ജെ പിയുടെ സ്ഥിതിയോ? ആരെവിടെ മത്സരിക്കും എന്ന കാര്യത്തിൽ ഇതുവരെ സ്ഥാനാർത്ഥികൾക്ക് പോലും ഉറപ്പില്ല. തൃശൂരിലും ആറ്റിങ്ങലിലും മാത്രമാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ഉറപ്പായിരിക്കുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപിയും ആറ്റിങ്ങലിൽ കേന്ദ്രമന്ത്രി വി മുരളീധരനും ബഹുദൂരം മുമ്പിലെത്തിയിരിക്കുന്നു. ബാക്കി പതിനെട്ടിടങ്ങളിലെ സ്ഥാനാർത്ഥികളെ എന്തുകൊണ്ടാണ് ബി ജെ പി ഇപ്പോഴും ഇരുട്ടത്തു നിർത്തുന്നത്? എന്തുകൊണ്ടാണ് ബി ജെ പി പോലൊരു പാർട്ടിക്ക് ഇവിടെ ഒരു സീറ്റ് പോലും ഇല്ലാതിരുന്നിട്ടും തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തിയിട്ടും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കഴിയാത്തത്? എന്തുകൊണ്ട് വളരെ നേരത്തെ തന്നെ ചർച്ചകൾ പൂർത്തിയാക്കി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിട്ടില്ല? എന്തുകൊണ്ടാണ് ഇപ്പോഴും ആശയക്കുഴപ്പങ്ങൾ ഇങ്ങനെ തുടരുന്നത്? പത്തനംതിട്ടയുടെ കാര്യം മാത്രം എടുക്കുക. അല്പം മുമ്പ് എനിക്ക് രണ്ട് ടെലിഫോൺ കോളുകൾ വന്നു. ഒന്ന് സിറ്റിംഗ് എം പി ആന്റോ ആന്റണിയുമായി ബന്ധമുള്ള ഒരാളുടേതാണ്. അദ്ദേഹത്തിന് അറിയേണ്ടത് പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി പി എസ് ശ്രീധരൻ പിള്ള ആയിരിക്കുമോ എന്നാണ്. ഞാൻ പറഞ്ഞു ആയിരിക്കില്ല, pc george ആയിരിക്കുമെന്ന്. എന്നാൽ അദ്ദേഹം പറഞ്ഞു പി എസ് ശ്രീധരൻ പിള്ളയ്ക്ക് സാധ്യതയേറെയുണ്ടെന്ന്. ഏറെ വൈകാതെ ബി ജെ പി വൃത്തങ്ങളോട് അടുപ്പമുള്ള മറ്റൊരാളുടെ കോൾ വന്നു. അദ്ദേഹവും പറഞ്ഞു പി എസ് ശ്രീധരൻ പിള്ളയായിരിക്കും പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയെന്ന്. പത്തനംതിട്ടയിലെ വിവിധ സഭാ നേതാക്കൾ പി എസ് ശ്രീധരൻ പിള്ളയെ പിന്താങ്ങിക്കൊണ്ട് കത്ത് കൊടുക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് തന്നെയായിരുന്നു ആന്റോ ആന്റണിയുടെ പ്രതിനിധി വിളിച്ചപ്പോഴും പറഞ്ഞത്. അതായത് ഈ അടുത്ത കാലത്ത് ബി ജെ പിയിലേക്ക് വന്ന pc george ഇപ്പോഴും പത്തനംതിട്ടയിൽ മത്സരിക്കും എന്ന കാര്യത്തിൽ ബി ജെ പിക്ക് പോലും ഉറപ്പില്ല എന്നർത്ഥം. pc george കളത്തിലിറങ്ങിയാൽ അത് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് അപകടമാവുമെന്ന് തിരിച്ചറിഞ്ഞ് പി എസ് ശ്രീധരൻ പിള്ളയെ അവർ തന്നെ ഇറക്കുന്നതാണോ എന്ന് സംശയിക്കേണ്ട സാഹചര്യം രംഗത്ത് വന്നിരിക്കുന്നു. പി സി ജോർജിനെ താല്പര്യമില്ലാത്ത ബി ജെ പി നേതാക്കൾ ശ്രീധരൻ പിള്ളയെ കളത്തിലിറക്കി കളിക്കുന്നതാണോ എന്ന് സംശയിക്കേണ്ട സാഹചര്യം. പത്തനംതിട്ടയിൽ ഇക്കുറി ത്രികോണ മത്സരമാണ് എന്നുറപ്പാണ്. അവിടെ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് പി സി ജോർജിന് തന്നെയാണ്.
പി സി ജോർജിനെ മാറ്റി ശ്രീധരൻ പിള്ളയെ അവിടെ എത്തിച്ചാൽ മൂന്നാം സ്ഥാനത്താവും എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ശ്രീധരൻ പിള്ള എല്ലാവരോടും ബന്ധമുള്ള നല്ല നേതാവാണ് എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. എന്നാൽ പി സി ജോർജിനെ പോലെ ഒരു ക്രൗഡ് പുള്ളറല്ല. അതുകൊണ്ട് തന്നെ ശ്രീധരൻ പിള്ളയെ അവിടെ ഇറക്കുന്നത് ശക്തമായ ഒരു മത്സരം ഒരുക്കുന്നതിന് പോലും കാരണമാവില്ല. എന്നാൽ എക്കാലത്തും സംഭവിക്കുന്നത് പോലെ ബി ജെ പിയിലെ നേതാക്കൾക്കിടയിലെ ഭിന്നത പി സി ജോർജിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ കഴിയാത്ത വിധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ബി ജെ പി പലതവണയായി രണ്ടാം സ്ഥാനത്തെത്തുന്ന തിരുവനന്തപുരത്ത് ആരായിരിക്കും സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ തിരുവനന്തപുരത്തെ ബി ജെ പി നേതാക്കൾക്ക് പോലും ഒരു സൂചനയുമില്ല. ബി ജെ പിക്ക് ഏറ്റവും അധികം വോട്ട് കിട്ടാനിടയുള്ള മണ്ഡലങ്ങളിലൊന്ന് തിരുവനന്തപുരമാണ്. എന്നാൽ ഇപ്പോഴും ആർക്കും അറിയില്ല ആരായിരിക്കും ബി ജെ പിയുടെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയെന്ന്. എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുമ്പോഴും ബി ജെ പിക്കാർക്ക് അവരുടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ കഴിയാത്തത്? സി പി എം അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിലെ ഭൂരിപക്ഷം സിറ്റിംഗ് എം പിമാരായതുകൊണ്ട് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും അവർക്ക് പ്രവർത്തിക്കാൻ കഴിയും. അവരെക്കാളൊക്കെ മുമ്പ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മണ്ഡലം പിടിക്കേണ്ട ബി ജെ പി വിജയസാധ്യത ഇല്ലാതിരുന്നിട്ടും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിൽ വൈകുന്നത് ബി ജെ പി പ്രവർത്തകരെ നിരാശപ്പെടുത്തിയാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? ഇനിയും അല്പം പോലും വൈകാതെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള വിവേകം ബി ജെ പി കാട്ടേണ്ടിയിരിക്കുന്നു. ആരാണ് സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ ഇനിയും ആശങ്കയും ഊഹാപോഹവും തുടർന്നുകൂടാ. B J P president Surendran ഒരു ജാഥ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്ത പോലും കേരളത്തിൽ പലർക്കും അറിയാതിരിക്കുന്നത് ഇത്തരത്തിൽ കോർഡിനേഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. സുരേന്ദ്രന്റെ ജാഥ ഇപ്പോൾ ചർച്ചയായതുപോലും രണ്ട് പിശകുകളുടെ പേരിലാണ്. സുരേന്ദ്രന്റെ ജാഥയ്ക്കൊപ്പം നാടുനീളെ സംപ്രേഷണം ചെയ്ത മുദ്രാവാക്യ പാട്ടിൽ മോദി സർക്കാരിനെതിരെയുള്ള വിമർശനം കടന്നു വന്നു എന്നത് എത്ര നാണക്കേടാണ്. യു പി എ സർക്കാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർക്കെതിരെ പറഞ്ഞിരുന്ന അതേ വാക്കുകൾ ഒരു ശ്രദ്ധയുമില്ലാതെ ഇപ്പോൾ കൂട്ടിച്ചേർത്ത് സ്വയം നാണക്കേട് വാങ്ങിവെച്ചിരിക്കുകയാണ് സംഘാടകർ. ഇത്തരം വീഴ്ചകൾക്ക് വില കൊടുക്കേണ്ടി വരുന്നത് ഇവിടുത്തെ ബി ജെ പി പ്രവർത്തകരാണ്. സുരേന്ദ്രൻ പട്ടികജാതി പട്ടികവർഗ നേതാക്കൾക്കൊപ്പം വിരുന്നുണ്ണുന്നു എന്ന് പോസ്റ്റിട്ടതും ഇതിന്റെയൊക്കെ തുടർച്ച തന്നെയാണ്. നൂറ് വർഷം മുമ്പ് നിന്നുപോയ ജാതി വ്യവസ്ഥയുടെ കാലത്ത് വിപ്ലവകരം എന്ന് പറഞ്ഞിരുന്ന ദളിതർക്കൊപ്പമുള്ള വിരുന്ന് ഇപ്പോൾ ഈ അത്യാധുനിക കാലത്തും വലിയ സംഭവമായി എഴുതി ചേർക്കുന്നത് പോലും നാണക്കേട് മാത്രമേ ഉണ്ടാക്കൂ. എന്നിട്ട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് ചിലരൊക്കെ രംഗത്തിറങ്ങുന്നു. പട്ടികജാതി പട്ടികവർഗ നേതാക്കൾക്കൊപ്പം വിരുന്ന് എന്ന് എഴുതി ചേർക്കുന്നത് വിവേകമില്ലായ്മയാണ് എന്ന് തിരിച്ചറിയാൻ ഇപ്പോൾ പോലും ഇവർക്ക് കഴിയുന്നില്ല എന്നത് ബി ജെ പി നേരിടുന്ന പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നു. മോദിയും കേന്ദ്ര നേതൃത്വവും മൂന്നാം തുടർ ഭരണം ഉറപ്പിച്ച് രാജ്യത്ത് വലിയ മാറ്റങ്ങൾക്ക് കൊടിപിടിക്കുമ്പോൾ സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വം ഇപ്പോഴും ഇരുട്ടിൽ തപ്പുന്നു എന്നതിന് ഇതിനേക്കാൾ മികച്ച ഉദാഹരണങ്ങൾ വേറെ ഏതാണുള്ളത്?